മലയാളം ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ മാറ്റമുണ്ടായാലും ഒന്നാം സ്ഥാനത്ത് എപ്പോഴും സ്ഥിരമായി നിലയുറപ്പിച്ചിരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ആ സിംഹാസനം ഇളകിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഏഷ്യാനെറ്റ് ന്യൂസിന് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ട്വൻറ്റി ഫോർ ന്യൂസാണ് ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത്. മലയാളം ടെലിവിഷൻ ചാനൽ സമവാക്യങ്ങൾ എങ്ങനെ മാറുന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില ട്രെൻഡുകളും കഴിഞ്ഞ രണ്ടാഴ്ചകളായുള്ള ബാർക്ക് റേറ്റിംഗിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. മലയാളി ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള ഷിരൂരിലെ തിരച്ചിൽ, വയനാട് ഉരുൾപൊട്ടൽ എന്നിവയായിരുന്നു ഈ രണ്ടാഴ്ച കാലത്ത് ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ആളുകൾ കൂടുതലായി ടി വി ചാനലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഈ ദിവസങ്ങളിൽ ട്വൻറ്റി ഫോർ ന്യൂസും റിപ്പോർട്ടർ ടി വിയും വലിയ കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. നൂറ്റി അമ്പത് പോയിന്റുമായാണ് മുപ്പത്തി ഒന്നാം ആഴ്ചയിൽ ട്വൻറ്റി ഫോർ ന്യൂസ് ആദ്യമായി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇതോടെ ഇക്കാലം അത്രയും ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റാണ് അവർക്ക് ഈ ആഴ്ചയിൽ ലഭിച്ചത്. മുപ്പതാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റും ട്വൻറ്റി ഫോർ ന്യൂസിന് നൂറ്റി പന്ത്രണ്ട് പോയിന്റുമായിരുന്നു. റിപ്പോർട്ടർ ചാനൽ തങ്ങളുടെ മൂന്നാം സ്ഥാനം നിലനിർത്തിയെന്ന് മാത്രമല്ല, ആദ്യമായി നൂറിന് മുകളിലേക്ക് നൂറ്റി പതിനാറ് എന്ന പോയിന്റിലേക്ക് തങ്ങളുടെ നില എത്തിക്കുകയും ചെയ്തു. മുപ്പതാം ആഴ്ചയിലാണ് റിപ്പോർട്ടർ മനോരമ ന്യൂസിനെയും മാതൃഭൂമിയെയും പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കയറി വന്നത്. അന്ന് പക്ഷേ അവർക്ക് ലഭിച്ചിരുന്ന പോയിന്റുകൾ കുറവായിരുന്നു. എഴുപത്തേഴ് പോയിന്റായിരുന്നു അന്ന് റിപ്പോർട്ടറിനുണ്ടായിരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ തൊട്ടു പിന്നിലുള്ള മനോരമ ന്യൂസിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് റിപ്പോർട്ടർ. ഇരുപത്തൊമ്പതാം ആഴ്ചയിൽ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ചാനലായിരുന്നു റിപ്പോർട്ടർ. സ്വാഭാവികമായും ഇപ്പോൾ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ട്വൻറ്റി ഫോർ ന്യൂസിനും ഏഷ്യാനെറ്റിനും ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് റിപ്പോർട്ടർ നടത്തുന്നത്. അവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ അധികം സമയമില്ല എന്ന സൂചന തന്നെയാണ് നൽകുന്നത്. മനോരമ ന്യൂസ് എഴുപത്തേഴ്, മാതൃഭൂമി ന്യൂസ് എഴുപത്തിരണ്ട്, കൈരളി ന്യൂസ് ഇരുപത്തി ആറ്, ന്യൂസ് എയ്റ്റീൻ കേരള ഇരുപത്തിനാല്, അങ്ങനെയാണ് മറ്റുള്ള ചാനലുകളുടെ റേറ്റിംഗ്. ഈ ആഴ്ച ജനം ടി വിയെ മറികടന്ന് ന്യൂസ് എയ്റ്റീൻ ഏഴാം സ്ഥാനത്തേക്ക് കയറി വന്നു എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു മാറ്റം. ജനം ടി വി ഇത്തവണ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അതേസമയം വിനോദ ചാനലുകളിൽ ഏഷ്യാനെറ്റ് തങ്ങളുടെ കുതിപ്പ് തുടരുകയാണ്. ഏഷ്യാനെറ്റ് അറുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റുമായി ബഹുദൂരം മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിന് പിന്നിലായി ഉള്ളത് ഇരുന്നൂറ്റി പത്ത് പോയിന്റുമായി നിൽക്കുന്ന സീ കേരളമാണ്. നൂറ്റി എഴുപത്തെട്ട് പോയിന്റുകൾ നേടിയ മഴവിൽ മനോരമ, നൂറ്റി അറുപത്താറ് പോയിന്റുകൾ ഉള്ള ഫ്ലവേഴ്സ് ടി വി എന്നിവരാണ് ഇതിന് പിന്നിലായിട്ട് ഉള്ളത്.